ചെമ്പനീർ പൂവിൽ നിന്നും നായിക ഗോമതി പ്രിയയെ പുറത്താക്കിയെന്ന വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ആരാധകർ മുഴുവൻ പാഞ്ഞെത്തിയത് നടി ഗോമതി പ്രിയയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്കായിരുന്നു. സംഭവം സത്യമാണോ അല്ലയോ എന്നറിയാൻ എത്തിയവർ കണ്ടത് ഗോമതിയുടെ ഹൃദയം നുറുങ്ങുന്ന വാക്കുകളായിരുന്നു. വേദനയോടെ നടി പറഞ്ഞത് തിരിച്ചുവരാൻ കഴിയുന്നതും ശ്രമിക്കും എന്നുള്ള സൂചനകൾ തന്നെ നൽകുന്നതായിരുന്നു. തുടർന്ന് മൗനം പാലിച്ച നടി ഫാൻസ് പേജുകളുടെ പോസ്റ്റുകൾ മാത്രമായിരുന്നു പിന്നീട് ഷെയർ ചെയ്തത്. ഇപ്പോഴിതാ ദിവസങ്ങൾ നീണ്ട മൗനം അവസാനിപ്പിച്ച് ശുഭവാർത്തയുടെ സൂചനകൾ നൽകിക്കൊണ്ടുള്ള നടിയുടെ പോസ്റ്റാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഗോമതി പ്രിയയുടെ ഏറ്റവും പുതിയ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രതീക്ഷ എന്നത് മനോഹരമായ ഒരു കാര്യമാണ്. എല്ലായ്പ്പോഴും നല്ലത് തന്നെ സംഭവിക്കുമെന്ന് കരുതുക. പ്രതീക്ഷയുടെ വെളിച്ചം കെടാതെ അതെന്നെന്നും ഹൃദയത്തിൽ തെളിയിക്കുവാൻ ശ്രമിക്കുക. എനിക്ക് നിന്നെക്കുറിച്ചോർക്കുമ്പോൾ അഭിമാനമുണ്ട്. അധികം പേർക്കും നിന്നെക്കുറിച്ചറിയില്ല. നിന്റെ പരിശ്രമങ്ങളും പ്രാർത്ഥനകളും ജീവിതവും അറിയില്ല. നിങ്ങൾ നിശബ്ദമായൊരു യുദ്ധമാണ് നയിക്കുന്നതെന്നും അധികമാർക്കും അറിയില്ല എന്നാണ് നടി കുറിച്ചത്. പ്രതീക്ഷ, trust the process, never give up, never lose hope, fight back, be strong, be happy തുടങ്ങിയ ഹാഷ്ടാഗുകളാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതേസമയം ഇപ്പോഴും Chempaneer Poovu സീരിയലിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ പുരോഗമിക്കുകയാണ്. Gomathi Priya സ്വന്തം നാടായ മധുരയിലുമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഷെഡ്യൂൾ തുടങ്ങിയ സ്ഥിതിക്ക് റബേക്കയെ പെട്ടെന്ന് ഒഴിവാക്കാൻ സാധിക്കാത്തതിനാൽ നടിയെ വച്ച് തന്നെ വരും എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യാനും അടുത്ത ഷെഡ്യൂളിലേക്ക് ഗോമതിയെ തിരികെ കൊണ്ടുവരാനുമാണ് ശ്രമം എന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. 30-കാരിയായ ഗോമതിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കുവാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു Chempaneer Poovu. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും അധികം റേറ്റിംഗ് സ്വന്തമാക്കുന്ന പരമ്പരയാണ് Chempaneer Poovu. സച്ചിയുടെയും രേവതിയുടെയും ജീവിതഗന്ധിയായ നിമിഷങ്ങളിലൂടെ മുന്നേറുന്ന പരമ്പരയിൽ ഏറ്റവുമധികം ആരാധകർ ഉണ്ടായിരുന്നതും ഇവർ രണ്ടുപേർക്കും തന്നെയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി സംഭവിച്ച സീരിയലിൽ നിന്നുള്ള നായിക നടിയുടെ പിന്മാറ്റം ആരാധക ഹൃദയങ്ങളെ തകർത്തെറിയുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടിയെ പരമ്പരയിലേക്ക് തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നത്. പിന്നാലെ ഇനി രേവതിയായി നടി റബേക്ക സന്തോഷാണ് എത്തുന്നത് എന്നുകൂടി അറിയിച്ചുകൊണ്ടുള്ള പ്രമോ എത്തിയതോടെ റബേക്കയ്ക്കെതിരെ ഹേറ്റ് കമന്റ്സും പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് റബേക്ക സന്തോഷും വീഡിയോയുമായി രംഗത്തെത്തിയിരുന്നു. അതിന് താഴെയും നിരവധി പേരാണ് രൂക്ഷമായി പ്രതികരിച്ചത്. ഇനി സീരിയൽ കാണില്ലെന്നും ഇതോടെ നിർത്തുകയാണെന്നും അടക്കമുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടും പുതിയ രേവതി മിനി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഹൃദയം തകരുന്ന വേദനയോടെയാണ് പ്രേക്ഷകർ അത് കണ്ടുനിന്നത്. അതിലും ഗോമതി പ്രിയയെ അനുകരിക്കുന്ന വേഷവിധാനങ്ങളാണ് റബേക്ക സ്വീകരിച്ചിരിക്കുന്നതെന്നും ആരാധകർ പറഞ്ഞിരുന്നു. പ്രമോ വീഡിയോ പുറത്തുവിട്ടപ്പോൾ സീരിയൽ ആരാധകരിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്രയധികം ആരാധകർ പ്രതികരിക്കുമെന്ന് റബേക്കയും കരുതിയിരുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.